ദേവാസുരം എന്ന് പറയുന്ന ഒരു ചിത്രം താരതമ്യേന വളരെ കുറച്ച് പടങ്ങൾ എഴുതിയ ഒരാളാണ് രഞ്ജിത്ത് സാറ്. ശശി സാർ ഒരു വളരെ സീനിയർ ആയിട്ടുള്ള ഡയറക്ടറാണ്. ആ- ആ ചിത്രത്തിന്റെ ഒരു ഓ, വരവും അതിലേക്കുള്ള സാറിന്റെ വരവും ഒക്കെ എങ്ങനെയായിരുന്നു?
ആദ്യം ഞങ്ങൾ പോയത് നമ്മുടെ പൂമുള്ളി മഠത്തിലാണ്, തമ്പുരാ ആറാം തമ്പുരാൻ്റെ അവിടെ. അപ്പോൾ അവിടെ നോക്കുമ്പോൾ അത്രയും സൗകര്യമില്ല. ഞാനും ശശി കൂടിയാണ് പോയത്. അപ്പോൾ സൗകര്യമില്ല. പിന്നെയാണ് നമ്മൾ ഈ പൂമുള്ളി മന കണ്ടുപിടിച്ചത്. അവിടെ ചെന്നു, ഞങ്ങൾ സംസാരിച്ചു, എഴുപത്തയ്യായിരം രൂപ. അപ്പോൾ ഒരു കുറച്ച് നിർബ നിബന്ധനകളുണ്ട്. ഇവിടെ കള്ള് കുടിക്കാൻ പാടില്ല, കള്ള് കൊണ്ടുവരാൻ പാടില്ല, മത്സ്യമാംസങ്ങൾ അനുവദനീയമല്ല. നമ്മൾ ഷൂട്ടിങ് തുടങ്ങി. ഇത് ഇത് രണ്ടുമില്ലാതെ നടക്കില്ല അന്നത്തെ കാലത്ത്. അല്പം അത് I V Sasi, അതെ, ഐ വി ശശിയല്ലേ ഷൂട്ട് ചെയ്യുന്നത്.
പതിവ് പോലെ വണ്ടിയിൽ ആ
ഈ രാത്രി എവിടെ വരെ പോകുന്ന ആർക്കറിയാം, മനസ്സിലായില്ലേ?
ആ.
അപ്പോൾ രണ്ടു ദിവസമായപ്പോഴേക്ക് വേണു ഇവർക്കൊക്കെ ചെറിയ ചെറിയ മുറുമുറുപ്പ് തുടങ്ങി. എന്താണ് പരിപാടി? ഞാൻ പറഞ്ഞു ശരിയാക്കാം. കയ്യാലയുടെ ബാക്കിൽ മത്സ്യമാംസം കൊണ്ടുവരാൻ പാടില്ല. അപ്പം ഞാൻ ആദ്യം മുട്ട മുട്ട ചോറിലിട്ട് കൊണ്ടുവരും. അപ്പം അതിന് എല്ലും മുള്ളൊന്നുമില്ല. ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ബീഫ്, അതിനും എല്ലില്ല, കംപ്ലൈൻ്റ് ഇല്ല. അപ്പം അത് കൊടുക്കും.
ഞാൻ മീൻകറി വെച്ചല്ലോ അവിടെ.
അപ്പം അത് കൊടുക്കും.
ഞാൻ മീൻകറി വെച്ചു അവിടെ.
അതെ.